Idukki മെഡിക്കൽ കോളേജിന് ഫയർ എൻ ഒ സി ഇല്ല. പുതിയ കെട്ടിടത്തിൽ അഗ്നിബാധ ഉണ്ടായാൽ നേരിടാൻ സംവിധാനങ്ങളില്ലെന്ന് fire force പറയുന്നു. മൾട്ടി സ്പെഷ്യാലിറ്റി ഒഴികെയുള്ള മുഴുവൻ യൂണിറ്റും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് ഈ വീഴ്ച. പോരായ്മകൾ കാണിച്ച് അഗ്നിരക്ഷാസേന മൂന്ന് തവണ നോട്ടീസ് നൽകി. നിർമ്മാണ പ്രവൃത്തി നടത്തിയ കിറ്റ്കോയുടെ വീഴ്ചയെന്ന് medical college അധികൃതർ പറയുന്നു. രാഹുൽ സുരേഷ് ചേരുന്നു. രാഹുൽ, നമുക്കറിയാം, സ്വന്തം മകൾക്ക് കൂട്ടിരിക്കാൻ ചെന്ന ഒരു അമ്മ കെട്ടിടത്തിന് താഴെ വീണ് മരിച്ച ഒരു അവസ്ഥ കോട്ടയത്തെ ഹോസ്പിറ്റലിൽ നിന്നുള്ള ആ ഒരു വാർത്ത ദിവസങ്ങളോളം ചർച്ച ചെയ്തു. ആ ഒരു സമയത്ത് തന്നെയാണ് ഇടുക്കിയിൽ നിന്നുള്ള ഈ സാഹചര്യം രാഹുൽ റിപ്പോർട്ട് ചെയ്തതും. പക്ഷേ ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ ഈ വാർത്ത നൽകിയിരുന്നു. ഫയർ എൻ ഒ സി ഇല്ലാതെയൊക്കെ ഒരു medical college പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഭീതി നമുക്കുണ്ടാക്കുന്നുണ്ട്. പക്ഷേ വാർത്തകളൊക്കെ നൽകി കഴിയുമ്പോഴും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ലേ രാഹുൽ?
ആ റോഷ്നി, കാണാൻ നല്ല ഭംഗിയുള്ള കെട്ടിടമാണ്. അതിന്റെ പേരാണ് idukki medical college. പക്ഷേ അടിസ്ഥാനപരമായി വേണ്ട fire N O C Idukki medical കോളേജിന് ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഏതാണ്ട് രണ്ടാഴ്ച മുമ്പാണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്തത്. പക്ഷേ രണ്ടാഴ്ച പിന്നിടുമ്പോഴും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്നുണ്ടായ സാഹചര്യം എന്താണോ ആ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. അത് medical college അധികൃതരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആ ഫയർ എൻ ഒ സി എടുക്കേണ്ട കിറ്റ്കോയുടെ ഭാഗത്തു നിന്നോ തുടർ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്നൊരു ധാരണ തന്നെയാണ് അധികൃതർക്കും അതോടൊപ്പം തന്നെ കിറ്റ്കോയ്ക്കും ഉള്ളതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടിസ്ഥാനപരമായി മെഡിക്കൽ കോളേജിന് വേണ്ടത് റോഡാണ്. ഒരു fire force അല്ലെങ്കിൽ ഒരു തീപിടുത്തം ഉണ്ടായാൽ ഫയർഫോഴ്സിന്റെ വാഹനങ്ങൾക്കെത്താൻ ഒരു കെട്ടിടത്തിന്റെ നാല് ഭാഗത്തും റോഡ് വേണം. ആ റോഡ് idukki medical കോളേജിനില്ല. idukki medical കോളേജിന്റെ മുൻഭാഗത്ത് മാത്രമാണ് റോഡുള്ളത്. ബാക്കി മൂന്ന് ഭാഗത്തും റോഡില്ല. മലയും കല്ലുമൊക്കെയാണ് ബാക്കി മൂന്ന് ഭാഗത്തും ഉള്ളത്. മറ്റൊന്ന്, ഈ ഇലക്ട്രിക് ഫയർ ഇത് ഫയറുമായി ബന്ധപ്പെട്ട മറ്റ് കുറേയധികം സാധനങ്ങൾ ഇതിനകത്ത് ഘടിപ്പിക്കേണ്ടതുമുണ്ട്. ഫയർ ഉപകരണങ്ങൾ മാത്രമാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. മറ്റ് ഫയർ ടാങ്ക് ഉൾപ്പെടെയുള്ള മറ്റ് സംവിധാനങ്ങളൊന്നും തന്നെ idukki medical കോളേജിന് ഇല്ല എന്നാണ് പറയുന്നത്. നമ്മൾ സൂപ്രണ്ടുമായി പലതവണ സംസാരിച്ചിരുന്നു. അപ്പോൾ സൂപ്രണ്ടൊക്കെ പറയുന്നത് ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയ കിറ്റ്കോയാണ് ഈ ഫയർ എൻ ഒ സി എടുക്കേണ്ടതെന്നാണ് പറയുന്നത്. കിറ്റ്കോയുമായി ബന്ധപ്പെടുമ്പോൾ അവർ കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറാകുന്ന തയ്യാറാകുന്നില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഫയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം പരിശോധന നടത്തുക, ഈ നോട്ടീസ് നൽകുക, ഇതിനപ്പുറത്തേക്ക് മറ്റൊന്നും അവർക്കും ചെയ്യാനില്ല. ഫയർഫോഴ്സുമായി ബന്ധപ്പെടുമ്പോൾ മൂന്ന് തവണ medical college അധികൃതർക്ക് നോട്ടീസ് നൽകിയെങ്കിലും മറ്റു നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് ഫയർഫോഴ്സും പറയുന്നത്. ഇനി ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും fire force നോട്ടീസ് നൽകും, അവരത് കൈപ്പറ്റും, മറ്റു നടപടികളൊന്നും ഉണ്ടാകാതെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഇതിങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ medical college അധികൃതർക്ക് ഒരു ധാരണയില്ല. ഈ നോട്ടീസ് നൽകുന്ന ഫയർഫോഴ്സിനും ഒരു ധാരണയില്ല. അവിടെ എത്തുന്ന ആളുകളാണെങ്കിൽ ജീവൻ പണയം വെച്ചുകൊണ്ട് ഓരോ അസുഖത്തിനൊക്കെയാണ് മരുന്ന് വാങ്ങാനായി idukki medical കോളേജിലേക്ക് എത്തുന്നത്. അവരാണ് ഈ ജീവൻ പണയം വെച്ചുകൊണ്ട് ഇവിടെ മരുന്ന് വാങ്ങിയ ശേഷം തിരികെ പോകുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നത് മൾട്ടി സ്പെഷ്യാലിറ്റി യൂണിറ്റ് ഒഴികെ ബാക്കിയുള്ള എല്ലാ യൂണിറ്റും പ്രവർത്തിക്കുന്നത് ഈ പുതിയ കെട്ടിടത്തിലാണ്. ദിവസേന ആയിരത്തിലധികം ആയിരക്കണക്കിന് ആളുകളാണ് അവിടേക്ക് എത്തുന്നത്. വലിയ രോഗങ്ങൾക്കൊക്കെ എത്തുമ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജിലേക്കൊക്കെ പറഞ്ഞു വിടുന്നുണ്ടെങ്കിൽ കൂടി പനിക്കും ചുമയ്ക്കും ഉൾപ്പെടെയുള്ള ചെറിയ ചെറിയ രോഗങ്ങൾക്കൊക്കെ കൃത്യമായ മരുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ വർഷങ്ങളായി ഒരു ദുരവസ്ഥ ഉണ്ടാകുന്നതെന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നേരത്തെ നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ സൂപ്രണ്ട് തന്നെ നമ്മളോട് നേരിട്ട് പ്രതികരിച്ചതാണ്, വർഷങ്ങൾ കഴിഞ്ഞു idukki medical കോളേജിന്റെ നിർമ്മാണ പ്രവർത്തികൾ കഴിഞ്ഞിട്ട്, പക്ഷേ ഇത്ത ഇതുവരെയും ഫയർ എൻ ഒ സി എടുക്കാൻ ആരുമാരും മുൻകൈ എടുക്കുന്നില്ല. idukki കളക്ടറേറ്റ് പ്രവർത്തിക്കുന്നത് ഏതാണ്ട് കിലോമീറ്ററുകൾ മാത്രം അപ്പുറയാണ്. idukki ക്ക് ഒരു മന്ത്രിയുണ്ട്, റോഷി അഗസ്റ്റിൻ മന്ത്രിയാണ്. ആ മന്ത്രിയുടെ മണ്ഡലത്തിലാണ് idukki medical college സ്ഥിതി ചെയ്യുന്നത്. ദിവസേന അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ ആ ബഹുനില കെട്ടിടങ്ങൾ മന്ത്രി കാണുന്നതാണ്. പലതവണ അധികൃതർ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഉൾപ്പെടെ ഈ ഈ കാര്യം പെടുത്തിയതുമാണ്. എന്നിട്ടൊന്നും ഈ idukki മെഡിക്കൽ കോളേജിന്റെ ഫയർ എൻ ഒ സി എടുക്കാൻ ആരുമാരും തയ്യാറാകുന്നില്ല എന്നത് ദയനീയമായ കാര്യമാണ്. ഇനിയെങ്കിലും ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഒരു നടപടി
തീർച്ചയായും രാഹുൽ, ഇനി ഇത് ആരുടെ ശ്രദ്ധയിലാണ് പെടുത്തേണ്ടത് എന്നുള്ളതാണ് ആലോചിക്കുന്നത്. കെട്ടിടം ഇടിഞ്ഞു വീണാലും പോകുന്നത് സാധാരണക്കാരന്റെ ജീവനാണ്. ഒരു തീപിടുത്തം ഉണ്ടായാലും ആശുപത്രിയിൽ നഷ്ടപ്പെടുന്നത് സാധാരണക്കാരന്റെ ജീവിതമാണ്. കാരണം ഇവർക്കാണ് ഈ ആശുപത്രികളെയൊക്കെ അവിടെ പോയി അവരുടെ സേവനം ആവശ്യമുണ്ടായി വരിക. ഇത് നമ്മൾ പറയും, ഒരു പഴയ കെട്ടിടം അതിന്റെ ബലക്ഷയമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെടും. പുതിയ പണിത കെട്ടിടങ്ങളുടെ അവസ്ഥ ഇതാണ്. ഫയർ എൻ ഒ സി പോലും ഇല്ലാതെ കെട്ടിടങ്ങൾ പണിതിടുന്ന അവസ്ഥ.